പിന്നീട് ജയ്ക്ക് പറഞ്ഞതുമായി ബന്ധപ്പെട്ട കാര്യം കൂടി വിശദീകരിക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു. നോക്കൂ, സുന്ദരമായിട്ടുള്ള പ്രയോഗങ്ങൾ പലപ്പോഴും യാഥാർത്ഥ്യമാവുമ്പോൾ പരിഹാസ്യമായിരിക്കും. നമുക്ക് ചർച്ചയിലൊക്കെ വളരെ സുന്ദരമായ പ്രയോഗങ്ങൾ നടത്താം, രാഷ്ട്രീയം വെച്ചുകൊണ്ട് തന്നെ രാഷ്ട്രത്തോടൊപ്പം എന്നൊക്കെ പറയാം. നോക്കൂ, രാഷ്ട്രീയം എന്ന് പറയുന്ന ശബ്ദം തന്നെ അടിസ്ഥാനപരമായി സൂചിക്കുന്നത് രാഷ്ട്രത്തെ സംബന്ധിക്കുന്നതാണ്. അതുകൊണ്ട് രാഷ്ട്രീയത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള അവിടുത്തെ അസംഷൻ എന്ന് പറയുന്നത് അത് രാഷ്ട്രത്തോടൊപ്പം അലൈൻ ചെയ്ത് നിൽക്കുന്നതാവും എന്നാണ്. രാഷ്ട്രത്തോടൊപ്പം നിൽക്കുമ്പോൾ രാഷ്ട്രീയം മാറ്റി വെക്കേണ്ടി വരാറില്ല സാധാരണഗതിയിൽ. അത് രാഷ്ട്രത്തോടൊപ്പം അലൈൻ ചെയ്യുന്നതാണെങ്കിൽ. ചിലരോടത് മാറ്റിവെക്കാൻ പറയേണ്ടി വരുന്ന എപ്പോഴാണ്? അവരുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രത്തിന്റെ പൊതുനിലപാടിനെതിരായി വരുമ്പോഴാണ്. അതൊരു വിപരീതമായിട്ടുള്ള സാഹചര്യമാണ്. ഇവിടെ നിങ്ങൾ ഈ പറയുന്നു, നിങ്ങൾ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ രാജ്യത്തിനോടൊപ്പം നിൽക്കുന്നു. ഇത് പ്രയോഗത്തിൽ നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുക? ഞാനതൊന്ന് ചോദിക്കട്ടെ. ഇപ്പൊ ജോൺ ബ്രിട്ടാസ് പോയിട്ട് ഈ അന്താരാഷ്ട്ര ഫോറങ്ങളിൽ സംസാരിക്കുന്ന സമയത്ത് രാഷ്ട്രീയമായിട്ട് ഈ പഹൽഗാം ആക്രമണത്തിന്റെ കാര്യം അത് സുരക്ഷാ വീഴ്ചയാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. പക്ഷേ രാഷ്ട്രത്തോടൊപ്പം നിൽക്കുന്നതുകൊണ്ട് അതിന്റെ ഉത്തരവാദിത്തം പാകിസ്ഥാനാണെന്ന് ഞങ്ങളിവിടെ ആരോപിക്കുന്നു. രാഷ്ട്രീയമായിട്ട് യുദ്ധം പാടില്ല, സമാധാനം വേണമെന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. പക്ഷേ രാഷ്ട്രത്തോടൊപ്പം നിൽക്കുന്നതുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂറിനെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു. രാഷ്ട്രീയമായിട്ട് ഈ കാര്യം ആദ്യം പാർലമെന്റ് സമ്മേളനം വിളിച്ച് വിശദീകരിച്ചതിന് ശേഷം മതി അന്താരാഷ്ട്ര യാത്രകൾ എന്നാണ് ഞങ്ങളുടെ നിലപാട്. പക്ഷേ രാഷ്ട്രത്തോടൊപ്പം നിൽക്കുന്നതുകൊണ്ട് തൽക്കാലം ഈ യോഗത്തിൽ ഞങ്ങൾ സംബന്ധിക്കുന്നു. ഇങ്ങനെയാണോ നിങ്ങൾ പറയാ? നോക്കൂ, നിങ്ങളുടെ രാഷ്ട്രീയം രാഷ്ട്രത്തോടൊപ്പം നിൽക്കുന്നതായിരുന്നെങ്കിൽ നിങ്ങളോട് രാഷ്ട്രീയം മാറ്റിവെക്കാൻ പറയേണ്ടി വരുമായിരുന്നില്ല. അത് സ്വാഭാവികമായി തന്നെ അങ്ങനെ പോവായിരുന്നു. ദൗർഭാഗ്യവശാൽ നിങ്ങളുടെ ഈ വിഷയത്തിലുള്ള രാഷ്ട്രീയ നിലപാടുകൾ രാഷ്ട്രം മുന്നോട്ട് വെക്കുന്ന ആദർശങ്ങൾക്ക് എതിരായി വരുന്നത് കൊണ്ടാണ് അത് മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെടേണ്ടി വരുന്നത്. എല്ലാവരോടും അത് പറയേണ്ടി വരാറില്ല.